ഇന്ന് കിട്ടിയ മീൻ ഒരു പാരയാണ്. എന്ത് പാര? കണവപ്പാര എന്നാ പറയുന്നുണ്ടായിനെ. നിങ്ങൾക്ക് എന്ത് ഇതിൻ്റെ പേരറിയാവോ? അപ്പോൾ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നല്ല കടൽ ചെമ്മീനും കൂടെ അര കിലോ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പാരയെന്ന് ഞാൻ കേട്ടിന്, അതിന് മുമ്പില്ല എന്താ കണവപ്പാര അങ്ങനെയാണോന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ പാര ഞാൻ മുറിക്കുകയാണ്. പിന്നെ ഇതാ ആദ്യം അതിൻ്റെ ചിറകൊക്കെ കട്ട് ചെയ്ത് തലയൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ കുടലും പണ്ടൊക്കെ ഇങ്ങ് ഊരിയെടുത്ത് പിന്നെ തോല് വലിക്കണം കേട്ടോ. തോല് വലിക്കണ ഒരു മീനാണ്, മെല്ലെ വലിക്കണം, അല്ലെങ്കിൽ ഇറച്ചി ഇങ്ങ് പോരുവേ. അപ്പം മെല്ലെ അങ്ങ് വലിച്ചങ്ങ് എടുത്തേ. എന്നിട്ടെന്താ അങ്ങ് കത്രിക കൊണ്ട് മൂന്ന് കഷ്ണാക്കി ഇട്ടിട്ടുണ്ടേ. പിന്നെ ചെമ്മീനും ഉരിഞ്ഞെടുത്തേ കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലില്ല ഒരു നാര് പോലത്തെ സാധനമില്ലേ, ഈ കറുപ്പ്, അതങ്ങ് വലിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടിതാ പാരകളൊക്കെ ഞാൻ എടുത്ത് വെള്ളത്തിൽ വെച്ച് വെച്ചിട്ടുണ്ട്, നല്ല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ടിതാ ഉള്ളി തക്കാളിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഉലുവ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, സവാള, കറിവേപ്പില, പച്ചമുളക്, പിന്നെ തക്കാളി, ഒരു ഉണ്ടപ്പുളി, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ അധികം എടുക്കാറ്. എന്നിട്ട് നല്ലോണം മൂപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കറി നല്ലോണം തിളച്ചതിന് ശേഷം മീനൊക്കെ ഇട്ട് കൊടുക്കുക. മീനൊക്കെ വെന്ത് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ അടിപൊളി മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചി ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെമ്മീനൊക്കെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് നന്നായി മസാല പിടിപ്പിക്കുക. എന്നിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത്തിരി ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പകുതി ഞാൻ രാത്രി ഉണ്ടാക്കും, പകുതി അവിടെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനൊക്കെ ഒരു അര വേവ് കഴിഞ്ഞാൽ അര വേവ് ആയി കഴിഞ്ഞാൽ സവാളയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഒരു തക്കാളി ചെറിയ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വയന്ന് വരുമ്പോൾ ഇതാ ഗരം മസാലയും കുരുമുളക് പൊടി അധികം എടുക്കണേ, കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം അങ്ങ് മൂപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി തൂകുക. അപ്പോൾ ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതെല്ലാം കൊണ്ട് ടേബിളിൽ കൊണ്ടുവച്ചേ. അപ്പോൾ ഇത് പച്ചപ്പയറും കൂടി ഞാൻ ഉപ്പേരിയാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ ഇച്ച വന്നിട്ടുണ്ട് ചോറ് കഴിക്കാൻ വേണ്ടി. എല്ലാവരും കൂടി ടേബിളിൻ്റെ പുറത്തിരുന്നേ. എന്നിട്ട് ഇതാ നല്ല മീൻ കറിയും പിന്നെ ചെമ്മീൻ ഫ്രൈയും പിന്നെ ഇതാ പച്ചപ്പയർ ഉപ്പേരി, പിന്നെ എന്താ നല്ല മുളകിടാത്ത നാരങ്ങ ഉപ്പിട്ടതും. ഇതിൽ മുളക് പൊടി ഇട്ടിട്ടില്ല, അതാണ് നാരങ്ങ ഉപ്പിലിട്ടതെന്ന് പറഞ്ഞത്. പിന്നെ എല്ലാം കൂട്ടി പിടിച്ച് വായിലോട്ടിട്ട് അടിപൊളി സൂപ്പർ സൂപ്പർ വായിന്ന് വെള്ളം വരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം ഇൻഷാ അല്ലാ. Okay, bye bye, Tata.